അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ കാഞ്ഞങ്ങാട് യൂണിറ്റ് വാർഷിക പൊതുയോഗം പുതിയകോട്ടയിലെ എം എൻ സ്മാരക ഹാളിൽ നടന്നു. സംസ്ഥാന ട്രഷറർ പി സുധീർ മേനോൻ യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bridco and Bridco, Nalappad U K Mall, Old Bus Stand, Kasaragod. Phone double nine four seven six double two triple zero, eight four five one double eight six eight double eight, double nine four seven six two double zero double zero.
അനുബന്ധ പരിപാടികളോടെയാണ് ഈ വർഷവും അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ കാഞ്ഞങ്ങാട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നത്. പുതിയകോട്ടയിലെ എം എൻ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ പൊതുയോഗം അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ പി സുധീർ മേനോൻ ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ പുതിയ പദ്ധതിയായ ലൈഫ് ലൈനെ കുറിച്ച് വിശദീകരിച്ച അദ്ദേഹം, ഈ പദ്ധതിയിൽ അംഗമാകുന്ന വ്യക്തിയുടെ കുടുംബത്തിന് മരണാനന്തര സഹായധനമായി പത്ത് ലക്ഷം രൂപ വരെ ലഭിക്കുമെന്നും വ്യക്തമാക്കി.
അപ്പൊ ഈ- ഈ മരണം എന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. പണ്ടൊക്കെ നമ്മൾ പറയുമായിരുന്നു, വയസ്സ് വാർദ്ധക്യ സഹജമായ രോഗത്താൽ മരണപ്പെട്ടു. ഇപ്പോൾ വാർദ്ധക്യം എന്നൊരു ഘടകമില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഓരോ കുടുംബങ്ങളുടെയും സംരക്ഷണം നമ്മൾ ഈ ലൈഫ് ലൈൻ എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ട് നമ്മളെല്ലാവരെയും ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
അംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ അനുമോദിച്ചു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് എം വിനോദ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി സുരേഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് എം എൻ ഗുണേന്ദ്രലാൽ സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ടി ദേവിദാസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ എൻ മനു വിനായക പരിശീലന പദ്ധതിയെക്കുറിച്ചും ജില്ലാ joint secretary Joshi Thomas welfare insurance പദ്ധതികളെക്കുറിച്ച് വിശദമാക്കി. യൂണിറ്റ് സെക്രട്ടറി കെ പ്രേംകുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ മഹേഷ് റാവു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. രതീഷ് മടിക്കൈ, എം വി അരവിന്ദൻ എന്നിവർ ആശംസകൾ നേർന്നു. രഞ്ജിത്ത് ആവിക്കര നന്ദി പറഞ്ഞു. News bureau, Kanhangad.